മുണ്ടേരി പഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായി സുഭിക്ഷ കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോഴിയും കൂടും വിതരണം നടത്തി. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പങ്കജാക്ഷൻ CDS member C K സജിനിക്ക് കൂട് നൽകി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ പദ്ധതികളൊന്നാണ് കോഴിയും കൂടും പദ്ധതി. ഇത് നമ്മുടെ പഞ്ചായത്തിനകത്തെ രണ്ട് സഹകരണ സ്ഥാപനങ്ങളുമായി ടൈഅപ്പ് ചെയ്തുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. 15,000 രൂപ പലിശരഹിത വായ്പയും ബാക്കി സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് ആണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. കഴിഞ്ഞ വർഷം നമ്മൾ മികച്ച രീതിയിൽ 82 കുടുംബങ്ങളിൽ ഇത് എത്തിച്ചതിന്റെ ഭാഗമായിട്ട് നമ്മൾ പഞ്ചായത്തിനകത്ത് മുഴുവനായിട്ട് മുട്ട ഗ്രാമം എന്നുള്ള നിലയിൽ, സമ്പൂർണ്ണ മുട്ട ഗ്രാമമായിട്ട് പ്രഖ്യാപിക്കുന്ന നിലയിലേക്ക് നമ്മുടെ പഞ്ചായത്ത് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്.
Vice president P K Prameela, ward member V K Sanesh, Kudumbashree chairperson K P Sreeja തുടങ്ങിയവർ സംബന്ധിച്ചു. 17,000 രൂപ മുടക്കുമുതൽ വരുന്ന പദ്ധതിക്ക് 2000 രൂപ ഉപഭോക്തൃ വിഹിതവും 15,000 രൂപ ബാങ്ക് പലിശരഹിത വായ്പയും നൽകിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. 50 പേർക്കാണ് കൂട് വിതരണം ചെയ്തത്. ZEAL news, Munderi.